ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾക്കറിയാവുന്ന ആളാണല്ലോ abdulraheem. അദ്ദേഹത്തിന്റെ കേസുകൾ പല തവണയായി മാറ്റിവെച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വർഷക്കാലം അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരായുസിന്റെ പകുതിയോളം അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു എന്നതാണ്. അദ്ദേഹത്തിനായി സമൂഹം മൊത്തം കോടികൾ പിരിച്ചിട്ടും jail മോചനം ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഉടൻ തന്നെ മോചനം ലഭിക്കും എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ ദുഃഖകരമായ ഒരു വാർത്ത അദ്ദേഹത്തിന്റെ മോചനം വൈകുന്നു എന്നതാണ്. അദ്ദേഹത്തിന്റെ ഉമ്മയുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടമുള്ളൊരു കാഴ്ചയാണ്. ഒരു പ്രായമായ ഉമ്മയാണ് അവരുടേത്. വർഷങ്ങളായി തന്റെ മകനെ കാത്ത്, വധശിക്ഷ നിൽക്കുന്നതും കാത്ത് തന്റെ മകനെ ഒന്ന് സഹായിക്കാൻ, അതുപോലെ തന്റെ മകനെ ഒന്ന് സഹായിക്കണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വന്ന് നിന്ന് കരഞ്ഞു പറഞ്ഞിരുന്നു. ആ ഉമ്മയുടെ കണ്ണുനീർ വന്ന് പതിച്ചത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്കായിരുന്നു. ആ ഉമ്മയുടെ കണ്ണീര് കണ്ടിട്ട് മലയാളികൾ കണ്ടു നിൽക്കാനായില്ല. ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി അബ്ദുറഹീമിനെ സഹായിക്കാൻ മലയാളികളെല്ലാവരും വന്നിരുന്നു. 34 കോടി രൂപയാണ് അദ്ദേഹത്തിന് സംഘടിപ്പിക്കേണ്ടിയിരുന്നത്. ആ വലിയൊരു തുക എങ്ങനെ സംഘടിപ്പിക്കേണ്ടത് എന്ന് ആലോചിച്ച് ആ ഉമ്മ നിൽക്കുമ്പോൾ മലയാളികളെല്ലാം ചേർത്ത് പിടിച്ച് 34 കോടി രൂപ നമ്മൾ സ്വരൂപിച്ചു. ഉമ്മയുടെ കണ്ണീര് പിന്നീട് അങ്ങോട്ട് സന്തോഷത്തിലായി. അവർ തന്റെ മകന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. നീണ്ട വർഷങ്ങൾക്ക് ശേഷം തന്റെ മകനെ ഒന്ന് കാണാമല്ലോ എന്ന് ആലോചിച്ച് സങ്കടപ്പെട്ട് ആ ഉമ്മയുടെ കണ്ണുനീര് മറന്നുകൊണ്ട് അത് സന്തോഷത്തിലായി. എന്നിട്ട് അദ്ദേഹത്തിന്റെ വധശിക്ഷ റദ്ദാക്കി. അടുത്തത് അദ്ദേഹത്തിന്റെ മോചനമാണ്. അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസുകൾ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊണ്ടിരിക്കുകയാണ്. abdulraheem വധശിക്ഷ നേരിട്ടത് ഒരു കയ്യബദ്ധത്തിൽ, ഒരു കുട്ടിയുടെ, ഒരു അറബി വീട്ടിലെ ഒരു കയ്യബദ്ധത്തിൽ ഒരു കുട്ടിയുടെ മരണത്തിന് കാരണക്കാരനായി എന്നുമായിട്ടായിരുന്നു. ആ ഉമ്മ ഇപ്പോഴും തന്റെ മകനെ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ നിയമക്കുരുക്കുകളും മാറി, അതുപോലെ തടസ്സങ്ങളും പ്രയാസങ്ങളും മാറി abdulraheem വേഗം നാട്ടിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ആ ഉമ്മയുടെ കണ്ണീരിനും ആ ഉമ്മയുടെ കാത്തിരിപ്പിനും ഒരു വിരാമമായിട്ട് abdulraheem എന്ന വ്യക്തി നമ്മുടെ നാട്ടിലെത്താൻ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തുമാറാകട്ടെ. ആമീൻ.